ഹായ് നമസ്കാരം കേട്ടോ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ നിൽക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ കോളിച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കോളിച്ചാലിന് ഏകദേശം 1 കിലോമീറ്റർ മാറിയിട്ടാണെന്നുള്ളത്. ഇവിടെ ഒരു 8 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാൻ വന്നിട്ടുള്ളതാണ്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുടെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികൾ എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതാ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തോളിട്ടോ. ഈ ഒരു പ്രോപ്പർട്ടി സെയിലിനുമാണ്. പിന്നെ നിങ്ങൾക്ക് കൃഷി കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അതിന് പാട്ടത്തിനായിട്ട് കൊടുക്കുന്ന ഒരു നല്ല അടിപൊളി ഒരു കിടിലൻ ഒരു 8 ഏക്കർ പ്ലോട്ടാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മളെ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഈ സ്ഥലത്തിൻ്റെ ഫുള്ളായിട്ടുള്ള ഇതൊന്ന് കണ്ടു നോക്കാം അല്ലേ?
അതെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ദാ ഈ റോഡ് വരുന്നത് കോളിച്ചാലിന് വരുന്ന റോഡാണ്. കോളിച്ചാലിന് ഏകദേശം 1 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്ക് വരുന്നത്. മൊത്തം 8 ഏക്കർ സ്ഥലമാണ്. ഇതാ ഈ കാണുന്ന തന്നെയാണ് സ്ഥലം. ഫുള്ള് കാലിയായി കിടക്കുകയാണ് ഇപ്പോൾ. പിന്നെ ഇതാ നമ്മളെ പ്ലോട്ടിന്റെ ഫ്രണ്ട് തന്നെ ഫുള്ള് കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റും സൗകര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. കറണ്ടിന്റെ കണക്ഷനൊക്കെ എടുക്കാൻ ഒക്കെ സൗകര്യത്തിന്. പിന്നെ ഇനി കൃഷിക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. പൈനാപ്പിൾ കൃഷി ചെയ്യുക, അതുപോലെ റബ്ബർ, അങ്ങനത്തെ കൃഷിക്കൊക്കെ പറ്റിയ നല്ല സ്ഥലമാണ്.
ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യലുണ്ട്. കാലി സ്ഥലങ്ങളൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചിട്ടൊക്കെ ഒരുവിധം കുറേ ആൾക്കാർ കോൺടാക്ട് ചെയ്യലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ നല്ലൊരു പ്ലോട്ടാണ് ഇപ്പം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
പിന്നെ നല്ല ടാറിങ് റോഡിന്റെ സൈഡിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത് കേട്ടോ.
ബാക്കി നമുക്ക് ഫുള്ളൊക്കെ ഒന്ന് നടന്നു പോയി നോക്കാമല്ലേ, നമുക്ക് വെള്ളത്തിന്റെ സൗകര്യം ഉണ്ടോ അതൊക്കെ അല്ലേ?
ബാക്കി വിശേഷങ്ങൾ നമുക്ക് നേരെ പ്ലോട്ടിലോട്ട് പോയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം. നമുക്ക് പറമ്പിലോട്ട് തന്നെ പോകാനുള്ള വഴിയും സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന അതൊക്കെ ഒന്ന് പോയിട്ട് കാണിച്ചു കൊടുക്കാം നമുക്ക്. ഈ റോഡ് വരുന്ന നമ്മളെ പറമ്പിലോട്ടുള്ളതാണ്. ഇപ്പൊ നമ്മളെ വണ്ടി ഇപ്പൊ അവിടെ നിർത്തിയിട്ടേക്കട്ടോ. ഇപ്പൊ 4 വീലർ വണ്ടിക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് മേലെ വരെ ഫുള്ള് പോയിട്ട് നമുക്ക് കാണുകയൊക്കെ ചെയ്യാം. അപ്പൊ ഒന്ന് പോവല്ലേ എന്നാലും നമുക്ക് പോവാം.
പോയി നോക്കാം അല്ലേ?
1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക്
കോളിച്ചാൽ ചർച്ച് ഉണ്ട് കേട്ടോ. ഇവിടുന്ന് നമുക്ക് ഏകദേശം 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ചർച്ച് ഉണ്ട്. പിന്നെ നമുക്ക് സെൻറ്റ് മേരീസ് സ്കൂളുണ്ട്. പിന്നെ അതുപോലെ തന്നെ സെൻറ്റ് മേരീസ് കോളേജ് ഉണ്ട്. പിന്നെ നമുക്ക് പനത്തടി ഹയർ സെക്കൻഡറി സ്കൂൾ നമുക്ക് ഏകദേശം 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഈ ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉള്ളത്.
ഞാൻ അങ്ങോട്ടൊന്ന് നോക്കിയാൽ നല്ല കിടിലം വ്യൂ ഉള്ള സ്ഥലം കേട്ടോ. റിസോർട്ടൊക്കെ പണിയാൻ പറ്റിയ നല്ല അടിപൊളി സൈറ്റ് സ്ഥലമാണ്. എന്താ പറഞ്ഞ അങ്ങോട്ടുള്ള ഒരു കാഴ്ച നോക്കി. ഇനി നമ്മൾ ഈ ഒരു പ്ലോട്ടിലുണ്ട് നല്ല വറ്റാത്ത വെള്ളമുള്ള ഒരു കുളം ഉണ്ട് കേട്ടോ. ഇനി അതൊന്ന് കാണിച്ചു തരാം. അങ്ങോട്ട് നോക്കി ഫുള്ള് നല്ല വെള്ളം ഉണ്ട് കേട്ടോ. നല്ല ഉറവയൊക്കെ ആയിട്ട് നോക്കി ആ സൈഡിൽ നിന്നൊക്കെ ഫുള്ള് ഉറവ വരുന്നുണ്ട് കേട്ടോ. ഫുൾ ടൈം ഈ വെള്ളം ഉണ്ടാവും ഇതിനകത്ത് എപ്പോഴും.
പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ട് ആദ്യം റബ്ബർ തോട്ടമായിരുന്നു കേട്ടോ. റബ്ബർ തോട്ടം മുറിച്ചിട്ട് ഇപ്പം കാലിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും ഐറ്റംസോ സാമ്പാർ.
ഇപ്പൊ പൈനാപ്പിൾ പോലത്തെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൃഷിക്കൊക്കെ പറ്റിയ നല്ല മണ്ണുള്ള സ്ഥലമാണ്. ഇനി നമ്മൾ ഈ ഒരു സൈറ്റിന്റെ അടുത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഈ ഒരു 8 ഏക്കറിന്റെ പുറമേക്ക് അങ്ങോട്ടൊക്കെ വീടുകളൊക്കെ ഉണ്ട്.
പിന്നെ ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്കാം, എന്ത് രസമല്ലേ അങ്ങോട്ട് കാണാൻ, എന്താ രസം, നല്ല അടിപൊളി സൈറ്റ് സ്ഥലം അല്ലേ?
വന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് നല്ല കിടുക്കാച്ചി നല്ല സ്പോട്ടാണ് കേട്ടോ.
ഈ ഇത് റിസോർട്ടോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് എങ്ങനെയായാലും വന്ന് കണ്ടാൽ ഇഷ്ടപ്പെടും അല്ലേ?
അത് നല്ല സൈറ്റ് സ്ഥലമാണ്. ചെറിയൊരു ഭാഗത്ത് കുരങ്ങ് ശല്യം ഇല്ല എന്നുള്ളതിന്റെ തെളിവ് കാണിച്ചുതരാം. ദാ തൊട്ടപ്പുറത്ത് കാണുന്ന അപ്പുറത്തെ പറമ്പിൽ അതാണ്ട് തെങ്ങിൽ നിറയെ തേങ്ങ ഉണ്ട് കേട്ടോ. അപ്പൊ കുരങ്ങിന്റെ ശല്യം ഉണ്ടെങ്കിൽ എന്തായാലും ആ തേങ്ങ അല്ലെങ്കിൽ അടയ്ക്ക അതൊക്കെ പറിച്ച് നശിപ്പിച്ച് കളയും. അപ്പൊ അതില്ല എന്നുള്ളതിന്റെ തെളിവ് കാണിച്ചതാണ് കേട്ടോ. ഇനി ഇതിനകത്ത് ദേ 10 ലക്ഷം ലിറ്റർ വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാൻ കപ്പാസിറ്റി ഉള്ളതാ ഒരു മഴവെള്ള സംഭരണി ഉണ്ട് കേട്ടോ. നോക്കിക്ക്, വലിയ ടാങ്കാണ്, ഇഷ്ടം പോലെ വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാം. അത് നോക്കി. അപ്പൊ ഇങ്ങനെ നമ്മൾ ഈ സ്ഥലം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുന്നുണ്ട്. അല്ലെ, കൃഷിക്കൊക്കെ പറ്റിയ സ്ഥലമാണ്. ഇനിയിപ്പോ ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്യലുണ്ട്. പിന്നെ 2-3 വർഷത്തേനൊക്കെ പൈനാപ്പിൾ അല്ലെങ്കിൽ വാഴ അങ്ങനെയുള്ള കൃഷികളൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല കാലി സ്ഥലം കിട്ടാണ്ടൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ വിളിച്ച് അന്വേഷിക്കലുണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് പറ്റിയ നല്ല കിട്ടുന്ന സ്ഥലമാണ്. മൊത്തം 8 ഏക്കർ സ്ഥലമാണ് ഉള്ളത്.
ഇനി വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ഥലം വിലയ്ക്ക് കൊടുക്കും, അതല്ലെങ്കിൽ പാട്ടത്തിന് ഒരു 3 വർഷത്തിന് പാട്ടത്തിനായിട്ട് കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്തോളി.
അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാക്സിമം എല്ലാവർക്കും വീഡിയോ ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Bye bye.